കപ്പ് തന്നെയാണ് തന്റെ ലക്ഷ്യമെന്ന് പലപ്പോഴും ജിന്റോ ഹൗസിൽ പറഞ്ഞിട്ടുണ്ട്. പണമല്ല, കപ്പ് പിടിച്ച് ലാലേട്ടന്റെ കൈപിടിച്ച് നിൽക്കണം എന്നതാണ് തന്റെ ആഗ്രഹമെന്നാണ് ജിന്റോ പറഞ്ഞിരുന്നത്. എന്തായാലും ആഗ്രഹം നിറവേറ്റിയതിന്റെ ആഘോഷത്തിലാണ് ജിന്റോ. ഇപ്പോഴത്തെ ബിഗ് ബോസ് വിജയിക്ക് ലഭിക്കുന്ന പ്രൈസ് മണിയും ജിന്റോയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു. കോൺഫിഡൻസ് ഗ്രൂപ്പ് നൽകുന്ന 50 ലക്ഷമാണ് ഒന്നാം സ്ഥാനക്കാരനുള്ള സമ്മാനം. ഇത്തവണ 5 ലക്ഷത്തിന്റെ മണി ബോക്സുമായി സായികൃഷ്ണ ഇറങ്ങിയതോടെ ജിന്റോയ്ക്ക് ലഭിക്കേണ്ടിയിരുന്നത് 45 ലക്ഷം രൂപയായിരുന്നു. എന്നാൽ 34 ലക്ഷം രൂപയാണ് ജിന്റോയ്ക്ക് സമ്മാനത്തുകയായി കോൺഫിഡൻസ് ഗ്രൂപ്പ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. ബാക്കി 15 ലക്ഷത്തോളം രൂപ ടാക്സിനായി പോയതായി കോൺഫിഡൻസ് ഗ്രൂപ്പ് അറിയിച്ചു.
Evening to all. ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ല. This is Jinto. So നമ്മുടെ ബിഗ് ബോസ് വിന്നർ അവിടെ കാണാലോ. അപ്പോ നമുക്ക് എല്ലാവർക്കും അറിയണ പോലെ കഴിഞ്ഞ 18 കൊല്ലായിട്ട് കോൺഫിഡന്റ് ഗ്രൂപ്പ് റിയാലിറ്റി ഷോസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതേസമയം ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം മറ്റൊരു സന്തോഷം കൂടി ജിന്റോയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. കോൺഫിഡൻസ് ഗ്രൂപ്പ് നിർമ്മിക്കുന്ന VK Prakash സംവിധാനം ചെയ്യുന്നൊരു ചിത്രത്തിൽ എനിക്കൊരു മികച്ച റോളുണ്ടെന്നാണ് ജിന്റോ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ NM Badusha നിർമ്മിക്കുന്ന ചിത്രത്തിൽ 3 നായകന്മാരിൽ ഒരാളാണ് ഞാൻ. അതിൽ തന്നെ മെയിൻ വേഷമാണെന്ന് ജിന്റോ പറയുന്നു. സിനിമയിൽ അഭിനയിക്കണമെന്ന നാളുകളായുള്ള മോഹമാണ് ഇതോടെ പൂവണിഞ്ഞിരിക്കുന്നത്. മുൻപ് പല പടങ്ങളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും തന്റെ മുഖം രജിസ്റ്റർ ആയിരുന്നില്ല. ബിഗ് ബോസ് ഷോയിൽ എത്തിയതോടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് പൂവിട്ടിരിക്കുന്നത്, ജിന്റോ വ്യക്തമാക്കി.
നാളെ ഗൾഫിൽ പോവാണ് അല്ലേ?
അവിടെ പ്രോഗ്രാമുണ്ട്.
പ്രോഗ്രാം ഉണ്ട്. അപ്പോ ഇന്ന് നമ്മൾ ഈ ചെക്ക് ഹാൻഡിങ് ഓവറിന്റെ ഒരു സെറമണിയാണ്. ജിന്റോ, ഞാനും ഇന്ന് അന്ന് സ്റ്റേജ് വിളിച്ചു കണ്ടു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി Jinto is a very simple, down to earth person. ഞാൻ പറയും എപ്പോഴും ഒരു സക്സസ്സിൽ ഒരു എളിമ വേണം, അപ്പോഴാണ് ഇനിയും സക്സസ് ആവും. അപ്പൊ നമ്മുടെ ദൈവം അത് കാണും, പിന്നെയും അടുത്ത സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പ് അടുത്തൊരു ബിഗ് ബഡ്ജറ്റ് മൂവി ചെയ്യുന്നുണ്ട്, ഡയറക്ടർ VK പ്രകാശിന്റെ കൂടെ. അപ്പോ you show the staff also. അപ്പോ ഞാനത് VK Prakash ജിയോട് സംസാരിച്ചു. അപ്പോ കോൺഫിഡന്റിന്റെ അടുത്ത സിനിമയില് ജിന്റോന് നല്ലൊരു റോള് പുള്ളി ഓഫർ ചെയ്തു. കൺഗ്രാറ്റുലേഷൻ. ഇത് ജിന്റോ, ഇത് ജിന്റോന്റെ ബിഗ് ബോസിന്റെ ചെക്കാണ്. അപ്പോ ആൾക്കാർ ചോദിക്കുന്നത് എന്താ 34 ലക്ഷം, അപ്പൊ കോൺഫിഡന്റ് ഗ്രൂപ്പ് 50 ലക്ഷമല്ലേ പറഞ്ഞു. ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് പോണ ഗിഫ്റ്റ് ടാക്സ്. അപ്പൊ ജിന്റോ, ജിന്റോ ഒരു ഹയസ്റ്റ് ടാക്സ് പേയറും കൂടിയായി. ഹയസ്റ്റ് ടാക്സ് പേയർ, 15 ലക്ഷം രൂപ ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് ടാക്സ് കെട്ടണ. അപ്പോ ജിന്റോ, you are a proud Indian also.
അതിനും രോഹിത് ചേട്ടൻ ഇങ്ങനെ 50 ലക്ഷം രൂപ തന്നുകൊണ്ടാണ് നമുക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റുന്നത്. അതിലും പ്രൗഡ് ചെയ്യുന്നത് രോഹിത് ചേട്ടനാണ്.
Thank you.
കാരണം വെച്ചാൽ രോഹിത് ചേട്ടൻ 50 ലക്ഷം തന്നുകൊണ്ടാണ് എനിക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റുന്നത്.
അപ്പൊ thank you very much. Will be part of Bigg Boss 7 again. Take.